സോദരരെ, ഇതു നിങ്ങൾ കേൾക്കേണം, JHI തന്നെ കഥയാണിത് കേട്ടോ. സർവീസിലുള്ളവരോ മരണപ്പെട്ടവരോ ഇതിലില്ല ഉണ്ടേലോ മനഃപൂർവം മാത്രം. ബ്ലോക്കുകൾ 40 ഉണ്ടെങ്കിലെന്താ, മാസത്തിൽ പോകുന്നത് 5-6 മാത്രം. ബാക്കിയോ NCD ORI UIP ഗ്രാമസഭ കോൺഫറൻസുകളായി. ഫണ്ടു ചെലവാക്കാൻ ഫോഗിങ്ങു വേണം, ഓടകൾ കിണറുകൾ വൃത്തിയാക്കിയിടാം. നോട്ടീസ് അടിച്ചിട്ട് മൈക്കൊന്നു കെട്ടി പഞ്ചായത്തുടനീളം ജാഗ്രതയേകാം. ഡെങ്കിപ്പനി വന്നാൽ നെട്ടോട്ടമായി, വാർഡൊന്നു മാറിയാൽ സന്തോഷമായി. PHC മാറിയാൽ സന്തോഷമേറും, പോലീസു ഡെഡ് ബോഡി തട്ടുന്നത് പോലെ. സോഴ്സു റിഡക്ഷനായി വീടുകളിൽ ചെന്നാൽ വീട്ടുകാർ തന്നെ സോഴ്സുകൾ കാട്ടും. കഴിഞ്ഞ മഴക്കാലം വന്നു പോയില്ലേ, ഇക്കൊല്ലം എന്തേ വൈകിയതു സാറേ. ഇവാലുവേഷൻ ടീമെങ്ങാൻ വന്നെന്നു കേട്ടാൽ എല്ലാവർക്കും അടികൂടി വെപ്രാളമായി. എന്തെല്ലാം റെക്കോർഡുകൾ ശരിയാക്കിയിടേണം, ലീവെങ്ങാൻ കിട്ടുമോ വഴിപാടുകൾ നൽകാം. ഒന്നാം തീയതി മുതലെങ്കിലും ഡയറി എഴുതേണം, സ്റ്റോക്കുകൾ പഴയത് ക്ലിയറാക്കിയിടേണം. OPക്കും CCക്കും കണ്ടെത്തണമാളെ, ടീമെങ്ങാൻ വന്നാൽ കാട്ടിക്കൊടുക്കാൻ. NCD clinic എന്നൊരു പരിപാടിയുണ്ട്, സ്ലൈഡുണ്ടാക്കാനുള്ള ദിവസമാണെന്ന്. ഷുഗറു നോക്കാനായി സ്ട്രിപ്പുകളില്ല, പ്രഷറു നോക്കാൻ മാത്രം വരണമോ സാറേ. നാട്ടുകാർ കാണുമ്പോൾ പണിയൊന്നുമില്ല, പണിയതു തീർന്നിട്ട് നേരവുമില്ല. ഒന്നങ്ങു തീരുമ്പോൾ ഉടൻ വേറെ എത്തും, കുപ്പിയിലെ ഭൂതത്തിൻ കഥയതുപോലെ. നല്ലൊരു ഞായറാഴ്ച കാത്തിരിക്കുമ്പോൾ പെട്ടെന്നു വിളി വരും ജാഗ്രതയാണ്. മൈഗ്രന്റ് ക്യാമ്പുകളിൽ ചെന്നു പെട്ടാലോ ഹിന്ദിയിൽ ബോൾത്താനായി അറിയില്ല കഷ്ടം. ബാഗൊന്നു തൂക്കി വീടുകളിൽ ചെന്നാൽ ഉടനെ വിളി കേൾക്കാം, ഇവിടൊന്നും വേണ്ട. സെയിൽസ്മാൻമാരെ കൊണ്ടു വലഞ്ഞയ്യോ കഷ്ടം, ഗേറ്റെല്ലാം പൂട്ടിട്ടു പൂട്ടിയതു മിച്ചം. ആളില്ലാ വീടുകളിൽ ചെന്നു പെട്ടാലോ സ്വീകരിക്കുന്നത് പട്ടികൾ മാത്രം. പട്ടിയെ കൊല്ലാനോ നിയമവുമില്ല, രക്ഷയ്ക്കായെറിഞ്ഞാലോ കേസൊന്നു തലയിൽ. ഇങ്ങനെ ഓരോരോ പരിപാടികൾ നീങ്ങി പെട്ടെന്നു വന്നൊരു വികലാംഗ സർവേ. സ്വന്തം പണി കഴിഞ്ഞിട്ടേ സർവേ ചെയ്യാവൂ, സർവേ ഒരാഴ്ചയ്ക്ക് തീർക്കയും വേണം.
ആയിരമായിരം പണികൾ വന്നാലും നെഞ്ചും വീരിച്ചങ്ങു നേരിടും നിത്യം. ഫീൽഡ് സ്റ്റാഫില്ലാതെ ആരോഗ്യമില്ല, ആരോഗ്യമില്ലാതെ കേരളമില്ല.